G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ ഒരുപാട് രേഖകളെപ്പറ്റി ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറേയധികം രേഖകളും ചിഹ്നങ്ങളും വിശകലനം ചെയ്തിട്ടുണ്ട്. പ്രശസ്തിയുടെ കൊടുമുടികളിൽ എത്തിക്കാൻ സാധ്യതയുള്ളതായ ചില രേഖകളും ചിഹ്നങ്ങളുമാണ് ഇന്ന് നമ്മൾ വിശകലനം ചെയ്തത്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജിൽ നമ്മൾ കാണുന്നത് ആദ്യം കാണുന്ന നമ്മുടെ ആയുർരേഖയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഭാഗ്യരേഖ. ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ എന്ന് പറയും. ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. ഈ കാണുന്നതാണ് നമ്മുടെ ഹൃദയരേഖ. അപ്പോൾ ഈ ആയുർരേഖയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് ശാഖകളായിട്ട് വരികയും ഇതിൻ്റെ കൂടെ മറ്റൊരു രേഖ കൂടി താഴേക്ക് വരികയും കൂടി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ജ്യോതി ഭാഗ്യവും സന്തോഷമൊക്കെ ലഭിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആ വ്യക്തിയുടെ ജീവിത പങ്കാളി വളരെയധികം ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുകയും സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായി തീരും. അതിനുള്ള ഒരു യോഗമാണ് ആ ഒരു രേഖ സൂചിപ്പിക്കുന്നത്. അതുപോലെ വിദേശ ഭാഗ്യം, വിദേശ യോഗം, വിദേശ സഞ്ചാരയോഗം തുടങ്ങിയവയെല്ലാം ആ വ്യക്തിക്ക് ലഭിക്കുമെന്ന് പറയും. അതുപോലെ തന്നെയുള്ള ഒരു രേഖാചിഹ്നമാണ് നമ്മുടെ പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരൽ എന്ന് പറയുന്ന ഭാഗത്ത് ദാ ഇതുപോലെ ഒരു ഇങ്ങനെ കുറച്ച് വളയങ്ങൾ കാണുകയാണെങ്കിൽ അതിനർത്ഥവും ഇതുപോലെ തന്നെയാണ്. സ്നേഹമുള്ള ഒരു ജീവിത പങ്കാളി കാരണം നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയും സഹായ സഹകരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ രേഖകളിൽ ഇതിന് മുകളിലൂടെ കുറുകെ മറ്റ് രേഖകൾ വന്നു കഴിഞ്ഞാൽ ചെറിയ ചില തടസ്സങ്ങളും വ്യതിയാനങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും പൊതുവെ പറയപ്പെടുന്നത് ഇതൊരു നല്ല ചിഹ്നമായിട്ടാണ്. മറ്റ് രേഖാ തടസ്സങ്ങളൊന്നും അതിന് മുകളിലൂടെ ഇല്ല എങ്കിൽ വളരെയധികം ഐശ്വര്യങ്ങളും യോഗങ്ങളും തരുന്നതിനുള്ള സാധ്യതയായിട്ടാണ് ആ ഒരു ചിഹ്നം പറയപ്പെടുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ബാഹ്യരേഖ. നമ്മുടെ ബാഹ്യരേഖയിൽ നിന്ന് ഇവിടം വരെ ഇങ്ങനെ ബാഹ്യരേഖ ചെന്നു, നമ്മുടെ ബുദ്ധിരേഖയിൽ നിന്ന് അല്പം കൂടി ഇങ്ങോട്ട് കയറിയിട്ട് നിന്നു. അതിനുശേഷം ഇവിടുന്ന് ബാഹ്യരേഖ രണ്ടാമത് പോയിട്ട് മുകളിലോട്ട് ചെല്ലുന്നു, ഇങ്ങനെ നിൽക്കുന്നു, ഇവിടെ ചെന്ന് നിൽക്കുന്നു. അതായത് നമ്മുടെ നടുവിരലിൻ്റെ താഴെയായിട്ട് നിൽക്കുന്നു. ഇതിനിടയ്ക്കുള്ള ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ചതുരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ, ചെറിയ വരകളിങ്ങനെ കാണുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ഇത് സ്ഥലം, അതുപോലെ തന്നെ ഭവനം, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഏതെങ്കിലും രീതിയിൽ ലഭിക്കുമെന്നോ അല്ലെങ്കിൽ സ്വന്തം കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു യോഗമായിട്ടാണ് പറയപ്പെടുന്നത്. അതിനുള്ള സാധ്യത പറയപ്പെടുന്നത്. അടുത്തായിട്ട് നമ്മുടെ ഈ ബുദ്ധിരേഖ. ബുദ്ധിരേഖയിൽ നിന്ന് ഒരു ശാഖ ഇങ്ങനെ പോകുന്നു ഹൃദയയുടെ തുടക്കത്തിൽ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ശാഖ വന്നിട്ടുണ്ട്. കുറച്ച് അധികം ശാഖകൾ മുകളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ ആ വ്യക്തി ബുദ്ധിപരമായ പ്രവർത്തികളിലൂടെ തന്നെ പ്രശസ്തി മറ്റു കാര്യങ്ങളുമെല്ലാം നേടിയെടുക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനുള്ള സാധ്യതയാണ് പറയുന്നത്. കാരണം വളരെയധികം പ്രശസ്തി, അതുപോലെ തന്നെ സാമ്പത്തികമായ ഒരു ഉന്നതിയിലെത്തുക, കൂടുതൽ ആളുകൾ ആ വ്യക്തിയെ കാണുമ്പോൾ ഇത് ഇന്ന വ്യക്തിയല്ലേ, ഇന്ന ആളല്ലേ എന്നുള്ള ഒരു തിരിച്ചറിയാൻ തുടങ്ങുക ആളുകൾ, ആ വ്യക്തി ഒരു പ്രശസ്ത വ്യക്തിയാണല്ലോ എന്നുള്ളതിൽ ഒരു സന്തോഷം പ്രകടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഒരു രേഖയുള്ള വ്യക്തിക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഇനി അടുത്തായിട്ട് പറയേണ്ടത്, നമ്മുടെ ഈ ഹൃദയരേഖ നേരെ ഇവിടുന്ന് അറ്റം വരെ ചെന്നു ചെന്ന് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് വളരെയധികം ഒരു ഉയർച്ച ലഭിക്കുമെന്നും ഈ ഒരു ഇവിടെ എത്തുകയും ഇവിടുന്ന് ഇങ്ങനെ ഒരു ശാഖ ഇങ്ങോട്ട് പിരിയുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സിന് ശേഷം വളരെയധികം സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകുമെന്നും അത് വളരെയധികം നേട്ടങ്ങളും പ്രശസ്തിയും ബാഹ്യവും യോഗവും ഒക്കെ എത്തിക്കുമെന്നുള്ളതിന് സാധ്യതയായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഈ അമ്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു നമ്മൾ ഈ രേഖകൾ മൊത്തത്തിൽ കാണുമ്പോൾ ഇത് ഓരോരുത്തരുടെ കൈകളായിട്ട് നിങ്ങൾ ചിന്തിക്കണം. അതായത് എല്ലാ രേഖയും കൂടി നിറച്ച് ഒരാളുടെ കൈകളിൽ വരുന്നില്ല, വരുന്നവരുമുണ്ട്. എങ്കിലും നമ്മുടെ ഇവിടെ പറയുന്ന വിഷയം അനുസരിച്ച് ഇതെല്ലാം വ്യത്യസ്ത കൈകളാണെന്നുള്ള കാര്യത്തിൽ രീതിയിലാണ് നിങ്ങൾ ഈ വീഡിയോ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഒരു ഹൃദയരേഖ ഇങ്ങനെ രണ്ട് ശാഖയായിട്ട് പിരിയുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം സാമ്പത്തികമായ ഒരു ഉയർച്ച നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സിനോടകം ആ വ്യക്തിക്ക് സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകാനുള്ള സാധ്യതയായിട്ട് പറയും. അടുത്തായിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന മറ്റൊരു രേഖയാണ് നമ്മുടെ വിവാഹരേഖ എന്ന് പറയുന്നത്. കൈയുടെ ഈ ഒരു വക്കുവശത്തായിട്ടാണ് ഈ രേഖ കാണുക. നമ്മൾ വക്കുവശമല്ലാതെ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വരയ്ക്കുന്നത് ഈ ഒരു ഭാഗത്തല്ല കാണുക, ഈ ഒരു വക്കുവശത്താണ് കാണുക. അറിയാമല്ലോ, കൈയുടെ ഈ ഒരു ചെറുവിരലിൻ്റെ സൈഡിലായിട്ടാണ് ഈ രേഖ കാണുക. സൈഡിലത്തെ പടം നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി വരയ്ക്കുകയാണ്. ഇതുപോലെയാണ് വിവാഹരേഖകൾ നിൽക്കുക. ഈ വിവാഹരേഖ നല്ല രീതിയിൽ നിൽക്കുക, ഓരോ രേഖയായിട്ട് നിൽക്കുകയാണ് നല്ല രീതിയിലുള്ള വിവാഹബന്ധമൊക്കെ കാര്യമാണ് പറയുന്നത്. രണ്ട് മൂന്ന് രേഖകളുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെയധികം സ്നേഹനിധിയായ വ്യക്തിയായി തീരുമെന്നും ചിലപ്പോൾ വിവാഹങ്ങൾ ചിലപ്പോൾ എണ്ണത്തിൽ കൂടുതലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചില ശ്രദ്ധകൾ പോകുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയും പറയുന്നുണ്ട്. ഈ രേഖയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിവാഹം നടക്കണമെന്നുമില്ല, നടക്കാതിരിക്കാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇതൊക്കെ ഒരു ഹസ്തരേഖാശാസ്ത്രമനുസരിച്ച് നമ്മൾ സാധ്യതകളായിട്ട് കണ്ടാൽ മതി. അനേക രേഖകളുണ്ടെങ്കിലും ചില ആളുകൾ വിവാഹമൊന്നും കഴിക്കാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ളത് വിവാഹരേഖയുടെ മുകളിൽ നിന്ന് ദാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് രേഖകൾ വരുന്നതിനെ സന്താന രേഖകളെന്നാണ് അറിയപ്പെടുന്നത്. എത്ര രേഖകളുണ്ടോ അതിനനുസരിച്ച് അവർക്ക് അത്രയും സന്താനങ്ങൾ ഉണ്ടാവുമെന്നുള്ള ഒരു വിശ്വാസവും നമ്മൾ വെച്ച് പുലർത്തും. ഇത് ഹസ്തരേഖ ശാസ്ത്രപ്രകാരം നമ്മളൊരു സാധ്യതയായിട്ട് കണ്ടാൽ മാത്രം മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ചില സമയങ്ങളിൽ നടക്കണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓരോ ഇത്തര ജീവിതത്തിലെ വിധി പോലെയൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അതനുസരിച്ചാണ് രേഖയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രേഖയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യങ്ങൾ നടക്കണമില്ല. അത് നമ്മളും കൂടി പല കാര്യങ്ങളും നമ്മുടെ ജോലിക്ക് നമ്മളെ സഹായിക്കുന്ന രേഖയുണ്ടാവാം, വിവാഹത്തിൻ്റെ രേഖകളുണ്ടാവാം. പക്ഷേ നമ്മൾ മനസ്സാൽ വിവാഹം കഴിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിക്ക് ആ രേഖയുടെ ഫലം ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ ജോലി ലഭിക്കുന്ന നല്ലൊരു രേഖ കണ്ടെങ്കിൽ ആ ഒരു ജോലിക്ക് ശ്രമിക്കുന്നില്ല, ഒരു ബിസിനസ്സിന് ശ്രമിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിക്ക് ആ ഒരു ഫലം ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പർട്ടികൾ സ്വന്തമാക്കാനുള്ള ചതുരചിഹ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എങ്കിൽ നമുക്ക് ആ ഒരു ഫലം ലഭിക്കുന്നില്ല. നമുക്ക് ഇന്നൊരു മേഖലയിൽ ഫേമസ് ആവാനുള്ള രേഖ കാണിച്ചു, നമ്മൾ ഫേമസ് ആവുന്ന നമ്മുടെ കലാപരമായ പ്രവർത്തികളെ ഒന്നും വളർത്തുന്നില്ല അല്ലെ പരിപോഷിപ്പിക്കുന്നില്ല എങ്കിൽ നമുക്കതിനുള്ള യോഗം ലഭിക്കുന്നില്ല. അപ്പം താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഭാഗത്തുനിന്നുകൂടിയുള്ള ചില പ്രവർത്തനങ്ങൾ അനുസരിച്ചിട്ടാണ് കൈകളിൽ രേഖകളുണ്ടായി വരിക. ആദ്യമേ കൈരേഖകളിൽ സാധ്യത കാണിക്കും. നമ്മുടെ പ്രവർത്തികൾ ശക്തമാവുന്നതിനനുസരിച്ച് രേഖയുടെ കടുപ്പവും വണ്ണവും വീതിയും നീളവുമൊക്കെ വികസിച്ച് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഏത് മേഖലയിലാണോ നമ്മൾ പ്രവർത്തിക്കുന്നത് അതനുസരിച്ച്. നമ്മൾ നല്ല ചിഹ്നങ്ങളെയും നല്ല രേഖകളെപ്പറ്റി പറയുമ്പോൾ ആ രേഖയെപ്പറ്റി നിങ്ങൾക്ക് നല്ല ഓർമ്മയും ബോധ്യവും ഉണ്ടായിരിക്കും. മോശം ചിഹ്നങ്ങളും നല്ല ചിഹ്നങ്ങളും ഒന്നിച്ച് തന്നെയാണ് എല്ലാവരുടെയും കൈകളിൽ വരുന്നത്. നല്ല ചിഹ്നങ്ങൾ മാത്രമായിട്ട് എല്ലാവരുടെയും കൈകളിൽ വരാറില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോടുകൂടി തന്നെയാണ് എല്ലാവരുടെയും ഹസ്തരേഖകൾ കാണുക. പക്ഷേ എങ്കിലും കൂടുതൽ ഗുണകരമായ ചിഹ്നങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ, നമ്മുടെ പ്രവർത്തികൾ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ നല്ല അനുഭവങ്ങൾ തരുന്ന രേഖകൾ കൂടുതൽ കട്ടിവെക്കുകയും നന്നായി കാണാനായിട്ട് തെളിഞ്ഞ് കാണാനുള്ള രീതിയിൽ കാണുകയും ചെയ്യും. അതിനായി നമ്മൾ നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നമുക്ക് മനസ്സമാനം തരുന്ന പ്രവർത്തികളിൽ നമ്മൾ മുഴുകുക, നമ്മളോടൊപ്പം നമുക്ക് പ്രചോദനം തരുന്ന ആളുകളോടൊപ്പം കൂടുക. അപ്പോൾ അതനുസരിച്ചുള്ള ഹസ്തരേഖകൾ നമുക്ക് ലഭിക്കും. ഇനി അല്പം കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്ക് പ്രശസ്തി നേടിത്തരാൻ സാധ്യതയുള്ള രേഖകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്ന ഒരു നക്ഷത്രം കൂടിയുണ്ട്. ആയില്യ നക്ഷത്രത്തെ പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ആയില്യ നക്ഷത്രം വളരെയധികം നല്ല നക്ഷത്രമാണ്. പക്ഷേ ഈ ഒരു നക്ഷത്രത്തിന് പുരുഷനും സ്ത്രീക്കും വെവ്വേറെ സ്വഭാവങ്ങൾ തിരിച്ചിട്ടില്ല, ഒറ്റ സ്വഭാവമാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം ധൈര്യം, തൻ്റേടം, സാമർഥ്യം, ചുറുചുറുക്ക് എല്ലാം ഉണ്ടെങ്കിലും പെട്ടെന്ന് വരുന്ന ഒരു മുൻകോപം കൊണ്ട് തന്നെ പല ആളുകളുമായിട്ടുള്ള സൗഹൃദത്തിന് ഒരു ചെറിയ വിള്ളൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ആയില്യ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചു പോകേണ്ട ആവശ്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില വാക്കേറ്റങ്ങളും വാക്കുതർക്കങ്ങളും ഉണ്ടാകുമ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വലിയ വലിയ പ്രശ്നങ്ങളിലേക്കും സംവാദങ്ങളിലേക്കും എത്തിക്കാതിരിക്കണമെങ്കിൽ അല്പം ആത്മസംയമനം പാലിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആയില്യ നക്ഷത്രം വളരെയധികം മുന്നോട്ട് പോവുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്ന നക്ഷത്രമാണ്. കാരണം നമ്മളെ സഹായിക്കുന്ന ആളുകളോട് പോലും ചില സമയങ്ങളിൽ നമ്മൾ പൊട്ടിത്തെറിക്കുകയോ ചൂടാവുകയോ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്ന സകല ഭാഗ്യങ്ങൾക്കും തടസ്സം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന കലാപരമായ കഴിവുകൾ ഉപയോഗിക്കുമ്പോഴും ആ ഒരു കൂടെയുള്ള ഫീൽഡിലുള്ള ആളുകളുമായിട്ട് പോലും തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ആത്മസംയമനത്തോടു കൂടി പരിഹരിക്കുക. അപ്പോൾ വളരെയധികം കൂടുതൽ ഉന്നമനം ജീവിതത്തിലേക്ക് ലഭിക്കും, സമ്പത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടാകും. അല്ലെങ്കിൽ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം നിങ്ങളുടെ ഭാഗത്തായിരിക്കാം ചിലപ്പോൾ ന്യായം, പക്ഷേ ഏത് എങ്കിലും ചില സമയങ്ങളിൽ സമൂഹത്തിൻ്റെ രീതി കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു കോപത്തെ ആയിരിക്കാം കൂടുതലായിട്ട് ആളുകൾ കുറ്റപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുകളിലേക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആത്മസംയമനം വിടാതെ സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആയില്യ നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്. അതുപോലെ തന്നെ ഹസ്തരേഖ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, നമ്മുടെ പ്രധാനപ്പെട്ട നിയമം, പുരുഷന്മാരെ നോക്കേണ്ടത് അവരവരുടെ വലത് കൈയാണ്, സ്ത്രീകൾ നോക്കേണ്ടത് അവരുടെ ഇടത് കൈകളാണ്. ഒരു പുരുഷൻ സ്വന്തം കൈയിലേക്ക് നോക്കുമ്പോൾ ആ വ്യക്തിയുടെ വലത് കൈയിലേക്ക് നോക്കുക, ഒരു സ്ത്രീ സ്വന്തം കൈ നോക്കുമ്പോൾ അവരുടെ ഇടത് കൈയിലേക്ക് നോക്കുക. അതുപോലെ ഒരു പുരുഷൻ മറ്റൊരു പുരുഷൻ്റെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിയുടെ വലത് കൈയിൽ നോക്കുക. അതുപോലെ തന്നെ സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ ഇടത് കൈയിൽ നോക്കുക. പുരുഷൻ സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക, സ്ത്രീ പുരുഷൻ്റെ കൈ ചെക്ക് ചെയ്യുമ്പോൾ പുരുഷൻ്റെ വലത് കൈയിലേക്ക് നോക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കൈകളിൽ നല്ല നല്ല ചിഹ്നങ്ങൾ വരുന്നതിന് വേണ്ടി നമ്മൾ നല്ല നല്ല ചിഹ്നങ്ങളെ പറ്റി അറിഞ്ഞു വെക്കുകയും അതേപ്പറ്റി കൂടുതൽ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് നല്ല നല്ല ചിഹ്നങ്ങൾ നമ്മുടെ കൈകളിൽ തെളിഞ്ഞു വരും. അതനുസരിച്ചുള്ള യോഗങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വളരെയധികം ലഭിക്കും. നല്ല മോട്ടിവേഷൻ കിട്ടുന്ന ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വളരെയധികം ഉന്നമനം ലഭിക്കും. അതിനനുസരിച്ചുള്ള രേഖകൾ നമ്മുടെ കൈകളിൽ തെളിഞ്ഞു വരും. നമ്മുടെ മനസ്സിലെ ചില ചിന്തകളും നമ്മുടെ പ്രവർത്തികളെയും കാണിക്കുന്ന ഒരു ലക്ഷണം മാത്രമാണ് നമ്മുടെ ഹസ്തരേഖ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ ഒരു പാമിസ്റ്റ് നോക്കുമ്പോൾ, ഒരു ഹസ്തരേഖ വിദഗ്ധൻ നോക്കുമ്പോൾ നമ്മുടെ സ്വഭാവ രീതിയെപ്പറ്റിയും നമ്മുടെ ആരോഗ്യത്തെപ്പറ്റിയും നമ്മുടെ പ്രവർത്തനത്തെപ്പറ്റിയും നമ്മുടെ ജോലിയെപ്പറ്റിയൊക്കെ വായിച്ചറിയാനായിട്ട് ഒരു മാർഗം മാത്രമാണ് ഹസ്തരേഖ. കൈകളിൽ രേഖകൾ തെളിഞ്ഞു വരണമെങ്കിൽ നമ്മുടെ മനസ്സിലെ ചിന്തകൾ ആ രീതിയിലേക്ക് എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉൾമനസ്സിൽ എവിടെയെങ്കിലും അതിനുള്ള സാധ്യതകൾ തുറന്നു വരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമായിട്ടാണ് ഹസ്തരേഖ ഇങ്ങനെ ഇത്രയും രേഖകളോടുകൂടി നമ്മുടെ കൈകളിൽ വരുന്നത്. ആ ഒരു രേഖയുടെ നേട്ടം എന്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമ്മുടെ കൈകളിൽ കാണുന്ന ചിഹ്നം അല്ലെങ്കിൽ ആ ഒരു രേഖ എന്തിനുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ ആ ഒരു ലക്ഷ്യത്തിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കാതെ വരും വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സമയം നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കാതെ വരുന്നതിന് കാരണം, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ പോലും അങ്ങനെ ലക്ഷ്യം വരുന്നില്ലെങ്കിൽ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള രേഖ ഏത് ലക്ഷ്യം തരാനുള്ള രേഖയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇന്ന രേഖ വന്നാൽ ഇന്നതാണ് ഫലവും നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആ രേഖ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ ആ രേഖ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ വ്യക്തിക്ക് ഇന്ന കാര്യത്തിലുള്ള കഴിവുണ്ട്, ആ വ്യക്തി ആ ഒരു കാര്യത്തിന് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കുമെന്നുള്ള അറിവ് കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. എല്ലാം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. ഇത് സത്യമെന്നോ മിഥ്യയെന്നോ നമ്മൾ അവകാശപ്പെടുന്നില്ല. അതുകൊണ്ട് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഉൾക്കൊള്ളുക. ഇത്രയും വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളുക, മനസ്സിലാക്കി വെക്കുക. അപ്പം രേഖാശാസ്ത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ നക്ഷത്ര വിശകലനത്തിൻ്റെ ചില കാര്യങ്ങളും നമ്മളിന്ന് സംസാരിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.